കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്ത് കേരളോത്സവം ഡിസംബർ പതിനാല്, പതിനഞ്ച് തീയതികളിൽ അണക്കരയിൽ നടക്കും.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
പവിത്ര ഗോൾഡ്, എന്നും സ്വന്തം.
അണക്കര മോൺഫോർട്ട് സ്കൂളിലാണ് ഇത്തവണത്തെ കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്ത് കേരളോത്സവം നടക്കുന്നത്. ഡിസംബർ പതിനാല്, പതിനഞ്ച് തീയതികളിൽ കലാകായിക മത്സരങ്ങളും ഗെയിംസ് മത്സരങ്ങളുമാണ് നടക്കുന്നത്.
ആറ് ഗ്രാമപഞ്ചായത്തുകളിലാണ് മത്സരം സംഘടിപ്പിക്കുന്നത്. ആ മത്സരത്തിൽ വിജയികളെയാണ് ബ്ലോക്ക് തല മത്സരത്തിലേക്ക് ആ, പങ്കെടുപ്പിക്കുന്നത്. സംസ്ഥാന യുവജനക്ഷേമ ബോർഡും ത്രിതല പഞ്ചായത്തുകളുമായി സഹകരിച്ചുകൊണ്ടാണ് ഈ മത്സരം സംഘടിപ്പിക്കുന്നത്. മത്സരത്തിൽ ഉപ്പുതറ, അയ്യപ്പൻകോവിൽ, അതോടൊപ്പം തന്നെ കാഞ്ചിയാറ്, വണ്ടൻമേട്, ഇരട്ടയാറ്, ചക്കുപള്ളം പഞ്ചായത്തുകളാണ് കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ ഭാഗമായുള്ളത്. ഈ ആറ് പഞ്ചായത്തിലും ഏ, കേരളോത്സവം ഈ മാസം ഈ മാസവും അടുത്ത മാസം എട്ടാം തീയതിക്ക് മുമ്പ് മത്സരങ്ങളെല്ലാം സ- നടത്തി തീരും. അതുകൊണ്ട് ആ സംഘാടക സമിതിയുമായി ബന്ധപ്പെട്ട പഞ്ചായത്തിൽ മത്സരത്തിന് ആഗ്രഹിക്കുന്ന ആളുകൾ രജിസ്ട്രേഷൻ പൂർത്തിയാക്കി ഓൺലൈനിലാണ് ഈ പരിപാടി സംഘടിപ്പിക്കുന്നത്. ഓൺലൈൻ രജിസ്ട്രേഷനിലൂടെ മാത്രമാണ് ആ, ബ്ലോക്ക് ജില്ലാ തലത്തിലേക്ക് മത്സരാർത്ഥികളെ ആ, കണ്ടെത്തി ഏ, ഈ പരിപാടി സംഘടിപ്പിക്കുന്നത്. അതുകൊണ്ട് തീർച്ചയായും യുവജന സംഘടനകളും സാമൂഹ്യ പ്രവർത്തകരടക്കം ഇടപെട്ടുകൊണ്ട് ഈ രംഗത്ത് ഈ പരിപാടി ഭംഗിയാക്കി മാറ്റുന്നതിന് വേണ്ടി ഏഹ് കേരളത്തിൽ ഈ നമ്മുടെ ഈ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ പരിധിയിലുള്ള മുഴുവൻ യുവജന ങ്ങളും അതോടൊപ്പം തന്നെ സാമൂഹ്യ പ്രവർത്തകരടക്കം നല്ല ഇടപെടൽ നടത്തിയാൽ മാത്രമേ ഭ- ഭംഗിയായി ഈ പരിപാടി സംഘടിപ്പിക്കാൻ കഴിയുള്ളൂ.
കട്ടപ്പന ബ്ലോക്കിന് കീഴിലുള്ള ഉപ്പുതറ, അയ്യപ്പൻകോവിൽ, കാഞ്ചിയാർ, ഇരട്ടയാർ, വണ്ടൻമേട്, ചക്കുപള്ളം തുടങ്ങിയ പഞ്ചായത്തുകളിലെ മത്സരങ്ങളിൽ വിജയിച്ചു വരുന്നവരാണ് ബ്ലോക്ക് തല മത്സരങ്ങളിൽ പങ്കെടുക്കുക. മത്സരത്തിന്റെ വിജയത്തിനായി കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്തിൽ നടന്ന ആലോചനാ യോഗത്തിൽ പ്രസിഡന്റ് വി പി ജോൺ അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കുസുമം സതീഷ്, ഇരട്ടയാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആനന്ദ് സുനിൽകുമാർ, ചക്കുപള്ളം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അമ്മിണി ഗോപാലകൃഷ്ണൻ, ബ്ലോക്ക് പഞ്ചായത്ത് വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ലാലച്ചൻ വെള്ളക്കട, സാംസ്കാരിക വകുപ്പ് ജില്ലാ കോർഡിനേറ്റർ എസ് സൂര്യലാൽ, യുവജന കമ്മീഷൻ ജില്ലാ കോർഡിനേറ്റർ ജോമോൻ പൊടിപ്പാറ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങൾ, സംഘടനാ പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു. Idukki live news, Kattappana.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
ലൈക്ക് എന്നും നമ്മുടെ കൂടെ ഉണ്ടാവണമെന്ന് ആഗ്രഹിക്കുന്നത്.
കൂടെ ഉണ്ടാകുമ്പോൾ ഒരു കോൺഫിഡൻസ് ആണ് ഫീൽ ചെയ്യുന്നത്. നമ്മുടെ സ്വന്തം എന്നൊക്കെ പറയില്ലേ?
സ്വർണം എന്നൊക്കെ പറയുമ്പോ എന്താ പറയാ, നമ്മുടെ പ്രിയപ്പെട്ട മുഹൂർത്തങ്ങളിൽ നമ്മോടൊപ്പം പങ്കുചേരുന്ന ഒന്ന്, നമ്മുടെ സ്വന്തം.
പവിത്ര ഗോൾഡ്, എന്നും സ്വന്തം.